ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏഴാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഞാൻ പതിവിലും നേരത്തെ എണീറ്റിട്ടോ, ഒരു അരമണിക്കൂർ മുമ്പ് എണീറ്റും. ഇന്ന് പിള്ളേരെ രണ്ടുപേരേനും ഇന്ന് സ്കൂളിൽ വിടുന്നില്ല. പട്ടു ഇന്ന് ശബരിമലയ്ക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഈവനിങ് ആണ് കെട്ടും നിറയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിലോട്ട് പോകണം. അതുകൊണ്ട് തന്നെ അവരെ സ്കൂളിലേക്ക് വിടണ്ടെന്ന് വിചാരിച്ചു. പട്ടുവിനെ സ്കൂളിലേക്ക് വിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചുണ്ടു എന്തായാലും സമ്മതിക്കില്ല സ്കൂളിലേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് രണ്ടുപേരെയും സ്കൂളിലേക്ക് വിട്ടില്ല. പിന്നെ എനിക്കും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റും അതിൻ്റെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ രാവിലെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഒക്കെ പോകണം. അപ്പോൾ ആകെ പ്രശ്നത്തിലാവും. അതുകൊണ്ട് രണ്ടുപേരെയും സ്കൂളിലേക്ക് വിട്ടില്ലെന്ന്. സോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വയ്ക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി വയ്ക്കാനും ഭയങ്കര എളുപ്പമാണ്, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇഡ്ഡലി ഭയങ്കര ഹെൽത്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇഡ്ഡലിയാണ് വയ്ക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് റെഡ് ചട്നി ഉണ്ട്, വൈറ്റ് ചട്നി ഉണ്ട്, ഗ്രീൻ ചട്നി ഉണ്ട്. ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണ്, ഗ്രീൻ ചട്നി ഇല്ല, വൈറ്റ് ചട്നി റെഡ് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ചില ആളുകൾക്ക് റെഡ് ചട്നിയും ചില ആൾക്കാർക്ക് വൈറ്റ് ചട്നിയാണ് ഇഷ്ടം. അപ്പം ഇനിയിപ്പോൾ ആർക്കും ഒരു പക്ഷഭേദം വേണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ തിരക്കിട്ട് എന്തെങ്കിലും പണികൾ ചെയ്യുന്ന സമയത്തായിരിക്കും ഇരട്ടി പണി എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. ഇന്ന് എനിക്ക് കടുക് പാത്രം താഴെ വീണ് പോയി കേട്ടോ. കടുക് താഴെ വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തല്ലൂട്ടോ അല്ലെങ്കിൽ വഴക്കൊക്കെ ഉണ്ടാവുന്നതാണ് അത്രേ പറയാം. അങ്ങനെയാണ് പറച്ചിൽ. പിന്നെ ഇവിടെ പിന്നെ അത് സാധാരണ നടക്കുന്നൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് അത്ര ടെൻഷനും തോന്നിയില്ല കേട്ടോ. ഞാനതെല്ലാം വാരി കുപ്പയിലിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ധൃതി പിടിച്ച് ചുണ്ടുവിനൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ ടെസ്റ്റിന് പോയിട്ടോ. ഇന്ന് എൻ്റെ കൂടെ ടെസ്റ്റിന് എൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് കേട്ടോ ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് ആൾക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഞാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗ്രൗണ്ടിലോട്ട് പോയി. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ സ്പേസും ഭയങ്കര കുറവായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്തിട്ട് ഭയങ്കര മോശം കണ്ടീഷനിലായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നേ. ടെസ്റ്റ് എനിക്ക് പൊതുവേ ഈസി ആയിട്ടാണ് കേട്ടോ തോന്നിയത്. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഈസിയാണ്. ഇവിടെ എച്ചൊന്നുമില്ല, എളുപ്പമായിട്ട് തോന്നി. വേഗം കഴിയുകയും ചെയ്തു. ഞാൻ വേഗം തിരിച്ചു വന്നു വീട്ടിലോട്ട്. കാരണം നമുക്ക് അമ്പലത്തിലോട്ട് പോകണം. പട്ടു പോകുന്ന കാരണം പട്ടു കുറച്ച് വിഷമത്തിലായിരുന്നു കേട്ടോ. അവൾ കണ്ണാടിൻ്റെ മേലെ I love you miss you mom എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇലയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് സ്വാമിക്കൊക്കെ വീത് വെച്ച് നമ്മൾ അമ്പലത്തോട്ട് പോവാണ്. അമ്പലത്തിലേക്ക് നമ്മളൊരു 1:30-2 മണിയൊക്കെ ആകുമ്പോഴേക്കും പോയി. ഇവിടെ 1:30-2 മണി ആയതുകൊണ്ട് തന്നെ പൊതുവേ കുറച്ച് തിരക്ക് കുറവുള്ള സമയമായിരുന്നു. ഒരുപാട് സ്വാമിമാർ വന്നിട്ടുണ്ട് കെട്ട് നിറയ്ക്കാനൊക്കെ ആയിട്ട്. സാധാരണ നല്ല തിരക്കുള്ള അമ്പലമാണ് കേട്ടോ. ഇന്നിപ്പോൾ സമയത്തിൻ്റെ ആണെന്ന് തോന്നുന്നു വളരെ കുറവായിരുന്നു. ഞങ്ങളാണ് ഇത്തിരി നേരത്തെ എത്തിയത്. രാവിലെ ഗ്രൗണ്ടിൽ നിന്നിട്ട് മുഴുവൻ വെയിലും കൊണ്ട കാരണം എനിക്ക് ഭയങ്കര തലവേദനയും മൊത്തത്തിൽ ടയേർഡായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ.
ഇവരൊരു ടീമായിട്ടാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കെട്ടൊക്കെ കഴിയാനായിട്ട് അത്യാവശ്യം സമയമായി, ഒരു 5 മണി 5:30 ആയി. അത് കഴിയുമ്പോഴേക്കും നട തുറന്നു, നമ്മളെല്ലാവരും തൊഴുത്. അവിടെ നിന്ന് തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. ടീമിലൊരാൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു വിട്ടു. 7:45 എല്ലാവർക്കും ട്രെയിന്. അതുകൊണ്ട് ട്രാഫിക്കൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ എല്ലാവരും ഇറങ്ങിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.